നമസ്കാരം. CHAITHANYAത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തികക്കാരും ഉൾപ്പെടുന്ന മേടരാശി. മേടരാശിയെ സംബന്ധിച്ചോളം നാല് കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടതുണ്ട്. അതിൽ പുതുതായിട്ടുള്ള സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് അനുകൂല സമയമാണ്. പാർട്ട് ടൈമായിട്ടോ സർവീസ് മേഖലയിലോ ഡിസ്ട്രിബ്യൂഷൻ, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് മേഖലയിലോ നല്ല വിജയം അതിന് ഈശ്വരാധീനം കാണുന്നുണ്ട്. അതിനുവേണ്ടി സമയവും സാമ്പത്തിക കാര്യങ്ങളും നമ്മൾ കണ്ടെത്തി മുന്നോട്ട് പോയാൽ നമ്മുടെ ലൈഫിലൊരു ടേണിംഗ് പോയിൻ്റായി മാറും. പ്രത്യേകിച്ച് ഈ സർവീസ് മേഖലയിൽ. പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്കും ഒരു മാറ്റത്തിൻ്റെ സമയമാണ്. കേരളത്തിനകത്തോ പുറത്തോ അല്ലെങ്കിൽ വിദേശത്തോ പോകാനുള്ള സാധ്യതകൾ മെഡിസിന് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നാലും എഞ്ചിനീയറിംഗ് മേഖലയിൽ ഉള്ളവർക്കായിരുന്നാലും, അതായത് ആ തരത്തിലുള്ള പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇരിക്കുന്നതിനെക്കാട്ടിയും ബെറ്ററായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടാനും അതിൽ സക്സസ് ആവാനും ശ്രമിച്ചാൽ അനുകൂലമാണെന്ന് കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ ബ്ലോക്ക് മാറി, തടസ്സങ്ങൾ മാറി നമുക്ക് അനുകൂലമായിട്ട് വായ്പാ സംബന്ധമായിട്ടുള്ള കടം കൊടുത്തിട്ടുള്ളതും നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് അനുകൂലമായി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. രണ്ടാം വിവാഹ യോഗത്തിന് താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. ആദ്യത്തെ ഡിവോഴ്സായി അല്ലെങ്കിൽ മാനസികമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളോ മരണപ്പെട്ടിട്ടുള്ള പാർട്ട്ണറോ ആ ജീവിതകാലത്തിലേക്ക് ഒരു പുതിയ പങ്കാളിയെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരാൻ നമുക്കും താല്പര്യമുണ്ടെങ്കിൽ ഈശ്വരാധീനം തുണയായിട്ട് കാണുന്നുണ്ട്. വിഘ്നങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് വിഘ്നേശ്വരന് 3 വ്യാഴാഴ്ചയെങ്കിലും കറുകമാല ചാർത്തി ഭഗവാന് നാളികേരം ഉടച്ചാൽ ഒരു പരിധിവരെ ആ വിഘ്നങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടാതെ വരാതെ ഈശ്വരാനുഗ്രഹം അനുകൂലമാണ്. കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തര ഇടവരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വരുന്ന ആഴ്ച മുതൽ തീർത്ഥാടനകാലം, ശിവഗിരി തീർത്ഥാടനം, അങ്ങനെ മണ്ഡലവ്രത തീർത്ഥാടനം, മണ്ഡല പൂജ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വരുന്നൊരു കാലഘട്ടമാണ്.
അപ്പോൾ ആ തീർത്ഥാടന കാലത്തിൻ്റെ ഒരു പുണ്യമെന്ന് പറഞ്ഞാൽ ഏത് ജാതി മതവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നാലും ശരി തന്നെ നോമ്പ് അല്ലെങ്കിൽ വ്രതം നമ്മൾ അനുഷ്ഠിച്ച് നമ്മുടേതായിട്ടുള്ള വിശ്വാസത്തിനനുസരിച്ച് കാര്യങ്ങൾ ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടി നമ്മൾ ചെയ്താൽ, 7 ദിവസമോ 11 ദിവസമോ ചെയ്താൽ നമ്മളെ ഗ്രസിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ, ആ തടസ്സങ്ങൾ ഇത് മാറി കാര്യങ്ങൾ ഗുണകരമായിട്ട് വരാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. അതോടൊപ്പം ലക്ഷ്മി സുദർശനം നമ്മുടെ ബിസിനസ് സ്ഥാപനത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് അനുകൂല സമയമാണ്. ലക്ഷ്മി സുദർശന ചക്രം നല്ല മാറ്റം, തടസ്സങ്ങൾ മാറി ഐശ്വര്യഭാവുകങ്ങൾ ലക്ഷ്മി കൊണ്ടുവരാൻ ഈശ്വരാധീനം അനുകൂലമാവാൻ നല്ല രീതിയിൽ സാധ്യതയുണ്ട്. മകയിരത്തര തിരുവാതിര പുണർദത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി എന്തിനു പോയാലും സഹായിക്കാൻ പോയാലും അത് നടക്കും. ഇവിടെ സ്വന്തം കാര്യത്തിലാണ് ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും അലട്ടുന്നത്. അധിക ചെലവുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. പ്രതീക്ഷിക്കാത്ത രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ വേട്ടയാടാനുള്ള സാധ്യത കൂടുതലാണ്. ബാങ്ക് വായ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില നോട്ടീസ് കാര്യങ്ങൾ വരാനും സാവകാശം തേടാനും ചിലപ്പോൾ സാധ്യതയുള്ള സമയമാണ്. സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് ചില ഇടപാടുകൾ നടക്കുന്നത് ലീഗൽ മാറ്റർ, അതായത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകാനുള്ള സാധ്യത കൂടുതൽ. ബിസിനസ്സോ സ്ഥാപനമോ സ്റ്റോപ്പ് ചെയ്ത് വേറെ എന്തെങ്കിലുമൊട്ട് മാറണോ, വേറെ ജോലി തേടണോ, വേറെ ബിസിനസ് ചെയ്യണോ എന്നുള്ള ചിന്താകുഴപ്പം മനസ്സിനെ അലട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം സുബ്രഹ്മണ്യന് പ്രത്യേകിച്ച് 5 വെള്ളിയാഴ്ചയെങ്കിലും പാലഭിഷേകം ഭഗവാന് ചെയ്ത് പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ ഉചിതമായിട്ടുള്ള ഈശ്വരാനുഗ്രഹം നമുക്ക് ഈ വക പ്രശ്നങ്ങളെ തരണം ചെയ്യും. ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കൂടെ ഉണ്ടാകും. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. കലാപരമായിട്ടുള്ള മേഖലയിൽ നിൽക്കുന്നവർക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി വരാനുള്ള സാധ്യതയുണ്ട്. കലാപരമായിട്ടുള്ള, സംഗീതപരമായിട്ടുള്ള, ഇൻസ്ട്രുമെൻസ് പരമായിട്ടുള്ള ആ മേഖലയിലെല്ലാം ഓരോരുത്തർക്കും അവരവരുടെ താല്പര്യത്തിനും ലക്ഷ്യബോധത്തിനും അനുസരിച്ചിട്ട് ചില കാര്യങ്ങളിൽ വിജയിക്കാനും അതനുസരിച്ച് അംഗീകാരവും അനുമോദനവും നമുക്ക് നേടാനും പറ്റിയ സമയമാണ്. പ്രത്യേകിച്ച് സീരിയൽ മേഖലയിൽ, സിനിമാ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂല സമയമാണ്. റൈറ്റിങ്, അതായത് എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടി സംബന്ധമായിട്ടുള്ള വലിയ പ്രോജക്റ്റുകളല്ലെങ്കിലും ചെറുതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരാനും അതനുസരിച്ച് ആ ഭാവങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകാനും ആ സൃഷ്ടിധർമ്മത്തിൽ ഒരു പുതിയ നിയതി വരാനും ഈശ്വരാനുഗ്രഹം കാണുന്നുണ്ട്. കുടുംബക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കുടുംബ ദേവാലയത്തിൽ നമുക്ക് അതിനുള്ള സമർപ്പണം ചെയ്യുകയും കാര്യങ്ങൾ യഥാവിധി നോക്കിയും കണ്ടും മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയമാണ് ഈശ്വരാധീനത്തിന് വേണ്ടിയിട്ട്. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ നടക്കുന്നതിന് തടസ്സം ഉണ്ടായിട്ടുള്ളവർക്ക് അത് മാറി മുന്നോട്ട് വരാനും കാര്യങ്ങൾ വാങ്ങാനോ കൊടുക്കാനോ ആ ഡീലിങ്സ് ഗുണകരമായിട്ട് വരാനുള്ള സമയമാണ്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ആ തടസ്സങ്ങൾ മാറി വീടിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളിൽ ഒരു പൂർണ്ണതയിലേക്ക് എത്താനും ഈശ്വരാധീനം കാണുന്നുണ്ട്. വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇടപാടുകൾ ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. വാഹന ബിസിനസ്, അതുപോലെ റിയൽ എസ്റ്റേറ്റ്, വസ്തു കച്ചവടം, ബിൽഡിംഗ് കച്ചവടം തുടങ്ങിയിട്ടുള്ള മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല മെച്ചവും ഉയർച്ചയും ഉണ്ടാകാൻ പറ്റുന്ന സമയമാണ്. വാഹനം ചേഞ്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്കും ധൈര്യമായിട്ടും കാര്യങ്ങൾ മാറ്റി വാങ്ങുന്നതിന് ദൈവാനുഗ്രഹം കാണുന്നുണ്ട്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങളിൽ ശരിയായിട്ടുള്ള തീരുമാനം ശരിയായിട്ടുള്ള സമയത്തെടുക്കാത്തതിൻ്റെ നഷ്ടം ഇനിയും വരാൻ പാടില്ല. ഉത്രത്തിൽ മുക്കാൽ, അത്തം, ചിത്തിരത്തര കന്നിരാശി ഗുണകരമായിട്ടുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ടെസ്റ്റ് ഇതിൽ മെയിൻ ലിസ്റ്റിൽ വന്ന് സെലക്റ്റായി നമുക്ക് അംഗീകാരം കിട്ടാനും അതിൽ ജോയിൻ ചെയ്യാനും അനുകൂല സമയമാണ്. പ്രൊഫഷണൽ മേഖലയിൽ പഠിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി പ്രത്യേകിച്ച് 21:30 മുതൽ 27 വരെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമായിട്ട് നടക്കേണ്ട സമയമാണ് കന്നിരാശിക്കാർ. നല്ല പ്രപ്പോസൽ വരാൻ, നമ്മുടെ കുടുംബവും സാഹചര്യമായിട്ട് യോജിച്ചു പോകുന്ന ഒരു ബന്ധം നടക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വിവാഹ പ്രപ്പോസലുകൾ പലതും വരുന്നൊന്നും അങ്ങോട്ട് ഉറയ്ക്കുന്നില്ല. അപ്പം അതിനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ ബന്ധു വഴി വരുന്ന ഒരു പ്രപ്പോസലും മാട്രിമോണിയിലോ നെറ്റ് വഴിയോ വരുന്ന പ്രപ്പോസലും അതുകൂടാതെ ചില കാര്യങ്ങളിൽ നമ്മൾ തീരുമാനമെടുത്ത് സ്വന്തം ലൈഫിനെ ഭദ്രമാക്കാനുള്ള ഉത്തരവ്, ഇതിലേതാണെന്ന് സെലക്ട് ചെയ്യാനുള്ള വിമുഖത അല്ലെങ്കിൽ കൺഫ്യൂഷൻ അതും മാറണം. ലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹത്തിൽ വെച്ച് 41 ദിവസം നെയ്വിളക്ക് കത്തിക്കണം. മഹാലക്ഷ്മി പോലുള്ള നല്ലൊരു ബന്ധം നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വരാനുള്ള യോഗം അനുകൂലമാകും.
ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ കന്നിരാശി ഗുണകരമായിട്ടുള്ള ഈശ്വരാധീന സാധ്യത കാണുന്നുണ്ട്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ നമ്മളെയും സ്ഥാപനത്തെയും ഗൃഹത്തെയും പണ്ടേ ബാധിച്ചിട്ട് കാണും. പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ മുൻപ് കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം വരെ തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് അതിൻ്റെ സത്യം. പാവക ബന്ധനദോഷങ്ങളോ ശത്രുദോഷമോ ആഭിചാരദോഷമോ ഇനിയും നമ്മളെയോ സ്ഥാപനത്തെയോ ഗൃഹത്തെയോ നമ്മളെ കൂടെയുള്ളവരെയോ ബാധിക്കാതെ ആ നെഗറ്റീവ് നിവർത്തിയാക്കേണ്ടത്, പരിഹരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ചില ബന്ധങ്ങൾ പെട്ടെന്ന് ബ്രേക്കപ്പ് ആവാനും അതനുസരിച്ച് മാനസിക പിരിമുറുക്കം നമ്മളെ വല്ലാതെ വേട്ടയാടുന്ന സമയമാണ്. നമ്മുടേതല്ലാത്ത ചില കാരണങ്ങളും കുറ്റങ്ങളും കൊണ്ട് ചിലരുടെ നുണയും പാരവിപ്പും കൊണ്ടായിരിക്കാം അങ്ങനെ വന്നിരിക്കുന്നത്. പക്ഷെ ആ റിലേഷൻഷിപ്പ് തിരിച്ച് വീണ്ടും വരാൻ കുറച്ച് താമസമെടുക്കുമെങ്കിലും അത് നമ്മുടെ പഠനത്തെയോ നമ്മുടെ കാര്യങ്ങളെയോ നമ്മുടെ തൊഴിലിനെയോ നമ്മുടെ മറ്റു കാര്യങ്ങളെയോ അത് ബാധിക്കാൻ പാടില്ല. അപ്പം ആ വക പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ പുറത്തു വന്നേ പറ്റൂ. മഹാസുദർശന കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കേണ്ടത് ഈ സമയത്ത് ഉത്തമമായിട്ടുള്ള സമയമാണ്. വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി. ഇവിടെ ഗൃഹത്തിൽ ചില ദോഷലക്ഷണങ്ങൾ കണ്ടിട്ടുള്ളവരെ സംബന്ധിച്ചോളം അത് പരിഹരിക്കാനുള്ള പരിഹാര കർമ്മം ചെയ്യേണ്ടതാണ്. നിരന്തരം ഗ്ലാസ് ചില്ലൊടയുക, പടത്തിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കുന്ന ടീപ്പോയുടെയോ ജനലിൻ്റെയോ ആ ഉടഞ്ഞ ഗ്ലാസ് മാറ്റിയിടണം. അഗ്നിദോഷം, തീമൂലം ഇടയ്ക്കിടയ്ക്ക് വരുന്ന അവസ്ഥ, തിളച്ച വെള്ളം ശരീരത്തിൽ വീഴാൻ പോകും, അരി വഴിക്കുമ്പോഴോ ചായ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്തോ ആ തരത്തിലുള്ള അഗ്നിദോഷം, ഇത് ഒരു നെഗറ്റീവ് ദോഷമാണ്. അപ്പോൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകും. 2 തവണ ഗൃഹത്തിൽ ഇതിന് മുന്നേ സർപ്പം പാമ്പ് വന്ന് കയറിയതിൽ ഒന്നിനെ തല്ലിക്കൊന്ന ദോഷം നമ്മുടെ ഓർമ്മയിലുണ്ടെങ്കിൽ അതിനുള്ള പരിഹാര പ്രായശ്ചിത്തം ചെയ്യണം. സർപ്പപ്രീതി പരിഹാരം അല്ലെങ്കിൽ ആയില്യ പൂജയായിട്ട് ചെയ്യും. ഈ വക ബന്ധനങ്ങൾ ഗൃഹത്തിൽ ബാധിച്ച് നെഗറ്റീവായിട്ടുള്ള സിംറ്റങ്ങൾ കാണുന്നവരെ സംബന്ധിച്ചോളം മഹിഷാസുരമർദ്ദിനി കവചിത മന്ത്രം എഴുതി പൂജിച്ച് അത് കലശത്തിലാക്കി കന്നിരാശിയിൽ സ്ഥാപിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ആ പ്രൊട്ടക്ഷൻ നമുക്ക് വീട്ടിലുള്ളവർക്കും കിട്ടും. മഹിഷാസുര കവചിത മന്ത്രം ഗൃഹരക്ഷയായിട്ട് സ്ഥാപിക്കണം. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി ഗുണകരമായിട്ടുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ ആഗ്രഹ നിവർത്തി വരാതെ മരിച്ചുപോയ ആത്മാക്കളുടെ ശാപപാപ ബന്ധനദോഷം നമുക്കോ നമ്മുടെ ഗൃഹത്തെയോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് തട്ടൽ മുട്ടൽ കേൾക്കുക, നിഴലോടുന്ന സ്ഥിതിവിശേഷം, പെട്ടെന്ന് ഞെട്ടിയടിക്കുക, ഇങ്ങനെയുള്ള അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും വരുന്ന അവസ്ഥ അത് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ പ്രായശ്ചിത്തം ചെയ്യണം.
രണ്ടാമത്, കുടുംബ പരദേവതയായിട്ടുള്ള യോഗീശ്വരനും മന്ത്രമൂർത്തിയും തമ്പുരാനും ദേവിയും ആ വക കാര്യങ്ങളിൽ നമുക്ക് സമർപ്പണക്രിയ കംപ്ലീറ്റ് ചെയ്യാതെ ശാപപാപമായിട്ട് നിൽക്കണമെങ്കിൽ അതിനുള്ള പരിഹാര പ്രായശ്ചിത്തവും ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഗൃഹത്തിൽ ഭഗവതി പൂജ ചെയ്ത് ലക്ഷ്മി സുദർശന ചക്രം തന്നെ വെച്ച് നെയ്വിളക്ക് കത്തിക്കുക. അതോടൊപ്പം തിലഹോമം അമ്പലത്തിൽ അല്ലെങ്കിൽ ഗൃഹത്തിൽ ചെയ്ത് സായുജ്യ പരിഹാരങ്ങൾ ചെയ്ത് ഈ ദുർമൃതി ശാപ പാപ പ്രേതബന്ധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. പൊതുവെ ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. വിദേശത്ത് പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും വേറെ എന്ത് കാര്യത്തിനായിരുന്നാലും പോകാൻ താല്പര്യപ്പെടുന്നവർക്ക്, അത് മിഡിൽ ഈസ്റ്റിലായിരുന്നാലും UK, Canada അല്ലെങ്കിൽ അങ്ങനെയുള്ള തരത്തിൽ യൂറോപ്പിലേക്കായിരുന്നാലും ശരി തന്നെ, താല്പര്യപ്പെടുന്നവർക്ക് ഗുണകരമായിട്ടുള്ള തീരുമാനമുണ്ടായി അനുകൂല സ്ഥിതി ഉണ്ടായി പോകാനുള്ള ഈശ്വരാധീനം നമ്മൾ ശ്രമിച്ചാൽ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ശിവഭഗവാന് 5 തിങ്കളാഴ്ചയെങ്കിലും ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്താൽ ഒരു പരിധിവരെ ഈ വക കാര്യത്തിൽ നമുക്ക് എതിർപ്പോ മറ്റു ശത്രു തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ജലധാരയും പുഷ്പാഞ്ജലിയും ശിവഭഗവാന് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം കാണുന്നുണ്ട്. വീട് മാറണോ വേണ്ടിയോ എന്ന് തോന്നുന്ന ചില സാഹചര്യങ്ങൾ വന്നുകൂടായില്ല. മാറേണ്ട കാര്യമില്ല, പക്ഷെ ആ വീട്ടിലുള്ള നെഗറ്റീവ് മാറണം. ഭഗവതി സേവ ഗൃഹത്തിൽ ചെയ്ത് ആ ശാപപാപ ബന്ധന ദോഷങ്ങളും ദൃഷ്ടി വിളിദോഷങ്ങളും ഉണ്ടെങ്കിൽ അത് മാറുന്നതിന് ഉചിതമായിട്ടുള്ള സമയമാണ്. ഗൃഹത്തിൽ ഭഗവതി പൂജ ചെയ്യുന്നത് ഉത്തമമായിട്ടുള്ള സമയമാണ്. മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്കിൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകളോ രോഗാദി ബന്ധനങ്ങളോ കാണുന്നെങ്കിൽ അത് സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടേഴ്സിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് ഇനിയും നീട്ടിവയ്ക്കാനോ മാറ്റിവയ്ക്കാനോ പാടില്ല. മകരൻ രാശിക്കാരനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ സന്താന ഭാഗ്യത്തിന് തടസ്സം കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം 2 വർഷമായി 3 വർഷമായി ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റും. ഭാഗ്യസൂക്ത ഉപചാരക്രിയ ചെയ്ത് സപ്തശുദ്ധി പൂജ ചെയ്ത് ബ്രഹ്മീകൃതം കറക്റ്റായിട്ട് വ്രതശുദ്ധിയോടുകൂടി കഴിച്ചാൽ ഉത്തമ സന്താന ഭാഗ്യയോഗം അനുകൂലമായി നമുക്ക് കിട്ടും. നോർമലി വേറൊരു ട്രീറ്റ്മെൻറ്റോ IVFോ അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നോർമലി അനുകൂലമായിട്ട് വരാനുള്ള ഈശ്വര കടാക്ഷം മകരൻ രാശിക്കുണ്ട്. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഗുണകരമായിട്ടുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങളിൽ ഉഴലുന്ന മാനസിക സംഘർഷ പ്രശ്നങ്ങൾ നമ്മളെ വലയ്ക്കുന്ന സമയമാണ്.
അതായത് ചില കോക്കസിൻ്റെയോ അല്ലെങ്കിൽ പൊളിറ്റിക്സിൻ്റെയോ അല്ലെങ്കിൽ ചില സ്വാർത്ഥ താല്പര്യക്കാരുടെ വാശിയോ ശത്രുതാ മനോഭാവമോ നമ്മളെ ബലിയാടാക്കാനും സസ്പെൻഷൻ, ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഷോക്കേഴ്സ് നോട്ടീസ് അല്ലെങ്കിൽ ആ സാമ്പത്തികം വെട്ടിച്ചുരുക്കൽ, നമ്മളെ താഴെയുള്ളവരെ മുകളിൽ കൊണ്ടുവന്നിരുത്തുന്ന സ്വഭാവ പ്രശ്നങ്ങൾ കളഞ്ഞിട്ട് പോണോ വേണ്ടിയെന്ന് തോന്നിപ്പോ. തൽക്കാലം ഒരു 2.5 മാസം കൂടി പിടിച്ചു നിന്നാൽ ഫെബ്രുവരി മാർച്ചോടുകൂടി നമ്മുടെ ജോലിയിൽ അല്ലെങ്കിൽ ചെയ്യുന്ന സ്ഥാപനത്തിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷം, നമുക്കവിടെ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നവർ അല്ലെങ്കിൽ ഉണ്ടാക്കുന്നവർ, നിരന്തരം നമ്മളെ വലയ്ക്കുന്നവരെ സംബന്ധിച്ചോളം അവരുടെ ഭാഗം സൈലൻ്റ് ആവാനും ദൈവാധീനം കാണുന്നുണ്ട്. ഇവിടെ രുദ്രേശ്വരി കവചിത മുദ്ര നമ്മുടെ പേഴ്സിലോ നമ്മുടെ മേശയ്ക്കകത്തോ ബാഗിലോ സൂക്ഷിക്കുന്നത് വളരെ വിശേഷമാണ്. വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കുറച്ച് ശ്രദ്ധിച്ച് വേണം. കാരണം മേടമാസം വരെ, മേടം 10 വരെ കുറച്ച് അപകട സാധ്യത നമ്മളെ ശ്രദ്ധക്കുറവ് കൊണ്ട് വരാൻ പാടില്ല. കാരണം ഇതിനു മുമ്പ് 2 തവണ ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി. അപ്പോൾ അത് മേടം 10 ഏപ്രിൽ 24 വരെ അതനുസരിച്ച് കാര്യങ്ങൾ വാഹന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ നമ്മളൊന്ന് ശ്രദ്ധയും ദൈവാനുകൂല്യത്തിനുള്ള പ്രാർത്ഥനയും വേണം. കുംഭം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഗൃഹത്തിനകത്ത് ഓരോരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നം മുഖ്യം. അത് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, വൈകിട്ടൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതിയിൽ അത് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ പോലും ഒരു തൃപ്തിയില്ല, ഉറക്കം തന്നെ ശരിയാകുന്നില്ല. അപ്പോൾ ഓരോരുത്തരും ഓരോ കോണിലാണ്. കുട്ടികളെ സംബന്ധിച്ചോളം എപ്പോഴും മൊബൈലിൽ തന്നെ കളി, സംസാരിക്കാനേ എന്തെന്ന് പറയാനോ മിണ്ടാനോ കേൾക്കാനോ പോലും സമയമില്ല. അപ്പോൾ ഈ ഒരു ചുറ്റുപാടിൽ യാന്ത്രികമായിട്ടുള്ളൊരു നാടകം പോലുള്ള ജീവിതത്തിൽ ആ അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഉത്തരവാദിത്വം എന്ന് പറയുന്ന സംഗതി അവരവരുടെ കാര്യത്തിലെങ്കിലും ധാർമ്മികമായിട്ടുണ്ടായി പറ്റൂ. ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും വരണമെങ്കിൽ സ്നേഹവും വിശ്വാസവും ആത്മാർത്ഥതയും കൂടെ ഉണ്ടാവണം. അവിടെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു കാട്ടിക്കൂട്ടൽ നമുക്ക് തന്നെ അത് ദോഷമായിട്ട് വരും. അത് ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ഗൃഹത്തിൽ ഗണപതി ഹോമം വിഘ്നേശ്വര പൂജയായിട്ട് ചെയ്ത് നല്ല രീതിയിലൊരു വിഘ്നേശ്വര കവചിത മന്ത്രം കന്നിരാശിയിൽ സ്ഥാപിക്കുന്നത് ഈ വക പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കാതെയും ബുദ്ധിമുട്ടിക്കാതെയും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭാവമാകും. പുരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി, മീനൻ രാശി ദൈവാനുകൂല്യം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രൻ്റെയോ ഗുരുവിൻ്റെയോ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ലക്ഷ്യപ്രാപ്തിയിലെത്താനും വിജയിക്കാനും ഈശ്വര കടാക്ഷത്തിന് അനുകൂലമാകാൻ സാധ്യതയുണ്ട്. ശുക്രൻ്റെയോ ഗുരുവിൻ്റെയോ കാലഹോര. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അത് സെറ്റിൽമെൻറ്റിലേക്ക് വരാനും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പരസ്പരം സമവായത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാനും അനുകൂലമാക്കിയെടുക്കാനും പറ്റും.
കലാപരമായിട്ടുള്ള ഫീൽഡ് നിൽക്കുന്നവർക്ക് ചില ആൾക്കാരുടെ പെരുമാറ്റം കൊണ്ട് നമ്മൾ സ്ഥാനമൊഴിയാനും കളഞ്ഞിട്ട് പോകാനും നിർബന്ധിതമാകുന്ന സാഹചര്യമാണ്. നമ്മുടേതല്ലാത്ത കുറ്റം കൊണ്ട് നമ്മളെ വേട്ടയാടുന്ന സ്ഥിതിവിശേഷം മാറണം. മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കുടുംബക്കോടതി മറ്റ് വ്യവഹാര കാര്യങ്ങളിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അഡ്വക്കേറ്റ് മുഖാന്തരം ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനും വീട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാനും പറ്റും. അപ്പോൾ ഈ വ്യവഹാരം എന്ന് പറയുമ്പോൾ നമ്മൾ അപ്പീൽ, മേൽക്കോടതി ഇങ്ങനെ പോകുന്നതിൽ കാര്യമില്ല. നമുക്ക് നമ്മുടെ ലൈഫ് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും കിടന്ന് നരകിച്ചിട്ട് കാര്യമില്ല. ഇതൊരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത വിരളമല്ല, സാധ്യത ഉള്ള സമയമാണ് ഇപ്പോൾ. അതിന് നമ്മളും കൂടെ താല്പര്യപ്പെട്ട് ഉത്സാഹിച്ചാൽ കാര്യങ്ങൾ നമുക്ക് കരയ്ക്കടുപ്പിക്കാൻ പറ്റും. മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറി നമുക്ക് അനുകൂലമായി മുന്നോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങളിൽ തൊട്ടടുത്തുള്ള ചില സ്ഥാപനം വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം കൊണ്ട് പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കയറേണ്ട സാഹചര്യം, നമ്മളെ പൂട്ടിക്കെട്ടിക്കണമെന്നുള്ള ചില വാശിക്കാരുടെ ഇതുകൊണ്ട് അപവാദം വരെ ചില കേൾക്കേണ്ട സമയം വരും. പക്ഷെ അതിൽ നിന്ന് മാറ്റം ഉണ്ടാകും. ബിസിനസ്സിൽ നമുക്കവിടെ ഉറച്ചു നിൽക്കാനുള്ള ഈശ്വരാനുഗ്രഹം അനുകൂലമാകും. അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂല സമയമാണ്. മനസ്സിന്, ശരീരത്തിന്, നമ്മുടെ പ്രവൃത്തിക്ക് ഒരു പോസിറ്റീവ് എനർജിയും ധൈര്യവും അതുമൂലം ഉണ്ടാകും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. നമസ്കാരം.